ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ സ്കൂളൊക്കെ തുറന്നു. അമ്മമാർ മക്കളുടെ ടിഫിൻ ബോക്സിനും ലഞ്ച് ബോക്സിലും ഒക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട കറികളും പിന്നെ അമ്മമാരുടെ കുറച്ച് സ്നേഹവും ഒക്കെ നിറച്ച് പാക്ക് ചെയ്ത് വിടുന്ന തിരക്കിലായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കിന്ന് നെച്ചുകൂട്ടന്റെ ഒരു lunch box കാണാം. നെച്ചുകൂട്ടന്റെ ലഞ്ച് ബോക്സിൽ ഇതേ ചോറ് വെച്ചിട്ടുണ്ട്. ഇന്ന് സ്പെഷ്യൽ ചെമ്മീൻ ഒലത്തിയതാണ്. ചെമ്മീൻ ഒലത്തിയത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട വറുത്തത്. മുട്ട വറുത്തതിന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാളയും പച്ചമുളകും ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് കലക്കി പൊരിച്ചതാണ്. പിന്നെ ഉപ്പിലിട്ട മാങ്ങ. ഈ ഉപ്പിലിട്ട മാങ്ങ അച്ചാറ് ഇതിനോടൊക്കെ നെച്ചുവിനൊരു ഇത്തിരി ഇഷ്ടം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത്രയും സാധനങ്ങൾ വെച്ചു. ഇനി ഇന്ന് കറി സാമ്പാറായിരുന്നു. സാമ്പാറിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെയാണ്. അപ്പോൾ നെച്ചുകൂട്ടന് ഇഷ്ടമുള്ള ക്യാരറ്റും ഉരുളക്കിഴങ്ങും പിന്നെ കുറച്ച് ചാറും കൂടി വെച്ചിട്ട് നമ്മളിതേ നെച്ചുകൂട്ടനുള്ള സാമ്പാറും കൂടി പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നെച്ചുവിന്റെ ഉച്ചഭക്ഷണം ഇതാണ് കേട്ടോ.